ഉപ്പിലിട്ടത് ഇഷ്ടമില്ലാത്തവരായിട്ട് തന്നെ ആരും ഉണ്ടാവില്ല അല്ലേ? എനിക്ക് കുറച്ച് കൂടുതൽ റൂബിക്ക കിട്ടി, അപ്പോൾ അതാണ് കേട്ടോ ഉപ്പിലിടുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഇഞ്ചി കഷ്ണം എടുത്തിട്ടുണ്ട്. അത് നീളത്തിലൊന്ന് കട്ട് ചെയ്യണം. അതുപോലെ കുറച്ച് ഗാന്ധാരി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ റൂബിക്കൊന്ന് നല്ല രീതിയിലൊന്ന് കഴുകി വൃത്തിയാക്കണം. ആദ്യം കഴുകി വൃത്തിയാക്കിയ റൂബിക്ക നല്ല രീതിയിലൊന്ന് തുടച്ച് നല്ല ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് മാറ്റണം. റൂബിക്കത് പച്ചയും നല്ല പൊയ്ത്തതും ഒക്കെ ഉണ്ട്. എങ്ങനെയായാലും കുഴപ്പമില്ല, ഞാൻ നന്നായിട്ടാണ് ഉപ്പിലിട്ട് വെക്കുന്നത്. അപ്പോൾ ഞാൻ അതിനോടൊരു കുപ്പി എടുത്തിട്ടുണ്ട്. കുപ്പിയിലേക്ക് ആദ്യം കുറച്ച് റൂബിക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ റൂബിക്ക ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് ഇഞ്ചി കട്ട് ചെയ്തതുണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചി കട്ട് ചെയ്തത് ഏത് ഉപ്പിലിട്ടതിൻ്റെ കൂടെ ഒഴിച്ച് നമ്മൾ ചേർത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് ഉപ്പിലിടുന്നുണ്ടെങ്കിൽ അതൊക്കെ ഇട്ടിട്ടൊന്ന് ഉപ്പിലിട്ട് നോക്കി, നല്ല ടേസ്റ്റാണ്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഗാന്ധാരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് ഉപ്പും കൂടി ആദ്യം ഇട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പാണ് ഏറ്റവും നല്ലത്. എൻ്റെ അടുത്ത് ഇപ്പോൾ കല്ലുപ്പില്ലാതെ അപ്പോൾ ഞാൻ പൊടിപ്പ് തന്നെയാണ് ഇടേണ്ടത്. ഇനി ഇതിൻ്റെ മുകളിൽ വീണ്ടും നമുക്ക് റൂബിക്ക ഇട്ട് കൊടുക്കാം. വീണ്ടും ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കാന്താരി മുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചും കൂടി ഉപ്പ് ചേർത്തിട്ട് നമുക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് വിനാഗിരി ഒഴിക്കുന്നുള്ളൂ. പിന്നെ നല്ല തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കൂടുതൽ വിനാഗിരി ഒഴിച്ചാൽ അധികം പുളിയായിരിക്കും. പിന്നെ നെല്ലിക്കക്കും അത്യാവശ്യം പുളിയുള്ളത് കൊണ്ട് തന്നെ കൂടുതൽ പുളി വരും. പിന്നെ ഞാനിവിടെ തിളപ്പിച്ചാറ്റിയ വെള്ളം ഇതിൻ്റെ മുകളിൽ നിറയുന്നത് നിറക്കുന്നത് വരെ നന്നായിട്ട് മൂടി നിൽക്കണം. റൂബിക്ക നല്ല രീതിയിൽ മൂടി നിൽക്കണം. അതുവരെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഉപ്പിലിട്ടത് ഇവിടെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ഉപ്പിലിട്ടത് റെഡി ആയിട്ടില്ല. റെഡി ആവണമെങ്കിൽ ഒരാഴ്ചയെങ്കിലും പിടിക്കും. അങ്ങനെ എല്ലാവർക്കും ഉപ്പിലിട്ടത് ഇഷ്ടമായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.